ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. യേശുവിനെ ദാരിദ്ര്യത്തിൽ കണ്ടെത്തിയ ഒരു വിശുദ്ധയുണ്ട്, വിശുദ്ധ റോസല്ലോ. വിശുദ്ധ സ്ഥാപിച്ച സന്യാസ സഭ ആരംഭിച്ചത് ഒരു ചെറിയ കുടിലിലാണ്. വിശുദ്ധ പറഞ്ഞു, ഈ കുടിലിൽ ദാരിദ്ര്യത്തിൻ്റെ സൗന്ദര്യമുണ്ട്, ലാളിത്യത്തിൻ്റെ ലാവണ്യമുണ്ട്, ക്രിസ്തുവിൻ്റെ മുദ്രയുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ മുദ്ര. ജീവിതം സുവിശേഷ ചൈതന്യത്തിൽ തുടരുവാൻ നിഷ്കർഷിച്ച ആ വിശുദ്ധ സ്വർഗത്തിലെത്തി. അതോടൊപ്പം ആ സഭയിലെ അനേകർ പിൽക്കാലത്ത് വിശുദ്ധരായി മാറി. നാമും സുവിശേഷ അരൂപിയിൽ ആത്മാവിൽ ദാരിദ്ര്യ മനോഭാവം പുലർത്തിക്കൊണ്ട് മുന്നേറേണ്ടവരാണ്. ഈ സന്ദേശം അതിന് സഹായകമാകട്ടെ. നിത്യോപയോഗ വസ്തുക്കൾ വാരിക്കൂട്ടുന്നതിലോ ധനം കുന്നുകൂട്ടുന്നതിലോ മുന്തിയ വാഹനങ്ങളും കെട്ടിടങ്ങളൊക്കെ സമ്പാദിക്കുന്നതിലോ ഒന്നുമല്ല നമ്മുടെ വിജയം. അന്തിമ ദിനത്തിൽ വെറും കൈയോടെ നാം യാത്ര പോകേണ്ടി വരും എന്ന സത്യം എല്ലാ ദിവസവും നാം അനുസ്മരിക്കണം. ദൈവത്തിൻ്റെ വലിയ കൃപ നിറയാൻ ഈ സന്ദേശം സഹായിക്കട്ടെ. സമാധാനത്തിൻ്റെ ഒരു ജീവിതം ദൈവം പ്രദാനം ചെയ്യട്ടെ. എല്ലാവരെയും ദൈവസ്നേഹത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ യേശു ക്ഷണിക്കുന്നുണ്ട്. ദാരിദ്ര്യ മനോഭാവം നമ്മുടെ മുഖമുദ്രയായിരിക്കട്ടെ. ആമീൻ.